ഉടുമ്പൻചോലയിൽ വാറ്റ് കേന്ദ്രം തകർത്ത എക്സൈസിന്റെ വൻ ചാരായ വേട്ട. 400 ലിറ്റർ കോടയും 45 ലിറ്റർ ചാരായവും വാറ്റുപകരണങ്ങളുമായി രണ്ടുപേരെ Adimaly narcotic enforcement squad arrest ചെയ്തു. സേനാപതി അഞ്ചുമുക്ക് സ്വദേശി ബിബിൻ ബാബു, വാത്തിക്കുടി സ്വദേശി ജോബി ജോസഫ് എന്നിവരാണ് പിടിയിലായത്. ഓണം സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി നടത്തിയ റെയ്ഡിലാണ് വാറ്റ് കേന്ദ്രം കണ്ടെത്തിയത്. Adimaly നാർക്കോട്ടിക് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡിലെ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ ദിലീപൻ കെയും പാർട്ടിയും ചേർന്ന് ഓണം സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി നടത്തിയ പരിശോധനയിലാണ് വാറ്റ് കേന്ദ്രം കണ്ടെത്തിയത്. ശാന്തമ്പാറ പേത്തൊട്ടി ഉച്ചിൽക്കുത്തിൽ ഏലത്തോട്ടത്തിനായി സ്ഥലം പാട്ടത്തിനെടുത്ത ഓണവിപണി ലക്ഷ്യമാക്കി ചാരായം വാറ്റി വന്നിരുന്ന സംഘമാണ് പിടിയിലായത്. സേനാപതി അഞ്ചുമുക്ക് പോറ്റക്കോട് വീട്ടിൽ ബിപിൻ ബാബു, വാത്തിക്കുടി സ്വദേശി പാറശ്ശേരിൽ ജോബി ജോസഫ് എന്നിവരെയാണ് 400 ലിറ്റർ കോടയും 45 ലിറ്റർ ചാരായവും വാറ്റുപകരണങ്ങളുമായി അറസ്റ്റ് ചെയ്തത്.
ഇന്നേ ദിവസം ഞാൻ പാർട്ടി സഹിതം പെട്രോൾ ചെയ്തു വരവെ കിട്ടിയ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ സേനാപതി കരയിൽ പറ്റങ്കോട് വീട്ടിൽ ശിവൻ മകൻ ബിപിൻ ബാബുവും വാത്തിക്കുടി കരയിൽ പാറശ്ശേരി വീട്ടിൽ ജോസഫ് മകൻ ജോബി ജോസഫും ചേർന്ന് പാട്ടത്തിന് കൃഷി ചെയ്ത സ്ഥലത്ത് 45 ലിറ്റർ ചാരായവും 400 ലിറ്റർ വാഷും വാറ്റുപകരണങ്ങളും കണ്ടെടുത്തിട്ടുള്ളതാണ്. ടിയാന്മാരെ തത്സമയം തന്നെ അറസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്.
പ്രതികൾ ചാരായം വാറ്റി ശാന്തമ്പാറ, പൂപ്പാറ, സേനാപതി, വട്ടപ്പാറ ഭാഗങ്ങളിൽ വിൽപ്പന നടത്തിവരുന്നതായി വിവരം ലഭിച്ചിരുന്നു. ദിവസങ്ങളായുള്ള രഹസ്യ നിരീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിലാണ് വാറ്റ് കേന്ദ്രം എക്സൈസ് സംഘം കണ്ടെത്തിയത്. സിവിൽ എക്സൈസ് ഓഫീസർമാരായ സുരേഷ് കെ എം, അബ്ദുൽ ലത്തീഫ്, പ്രശാന്ത് വി, ധനീഷ് പുഷ്പചന്ദ്രൻ, യദുവംശരാജ തുടങ്ങിയവർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. News bureau, Adimaly.